കേരളത്തിന്റെ വിപ്ലവ സൂര്യന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കൊല്ലത്തും ജനപ്രവാഹം ഒഴുകിയെത്തുകയായിരുന്നു. അർദ്ധരാത്രിയും പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാനായി രാത്രിയെ പകലാക്കി അവർ പാതയുടെ വശങ്ങളിലൊക്കെയും കാത്തുനിന്നു.
തിങ്കൾ രാത്രി ഒൻപതോടെ വി എസിനെ വീട്ടിലെത്തിക്കുമെന്നായിരുന്നു തീരുമാനം. എന്നാൽ വിലാപയാത്രയുടെ ഓരോ പോയിന്റിലും അക്ഷരാർത്ഥത്തിൽ ചരിത്രം കുറിച്ച് തിങ്ങി നിറഞ്ഞ ജനസഞ്ചയം കണക്കുകൂട്ടലുകളെയാകെ തെറ്റിക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് ഇരുപത്തിയാറിനാണ് വിലാപയാത്ര കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചത്.
കണ്ണേ കരളെ വി എസ് ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഏറെ വൈകിയിട്ടും പ്രായഭേദമില്ലാതെ മനുഷ്യർ ഒരു മനുഷ്യായുസ് മുഴുവൻ തങ്ങൾക്ക് വേണ്ടി ജീവിച്ച വിപ്ലവകാരിക്ക് അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ കാത്തുനിന്നു. കനത്ത മഴയിലും നിറകണ്ണുകളുമായി ആയിരങ്ങൾ അവരുടെ ദുഃഖവും നിരാശയും മുദ്രാവാക്യങ്ങളിലൂടെ ഒഴുക്കി. ആകെ എട്ടു കേന്ദ്രങ്ങളായിരുന്നു കൊല്ലത്തുണ്ടായിരുന്നത്. ജില്ലാതിർത്തിയായ കടമ്പാട്ടുകോണമായിരുന്നു ആദ്യ കേന്ദ്രം. തുടർന്ന് പാരപ്പള്ളി, ചാത്തന്നൂർ, കൊട്ടിയം, ചിന്നക്കട, കാവനാട്, ചവറ, കരുനാഗപ്പള്ളി വഴി ഓച്ചിറയിലൂടെ ആലപ്പുഴയിലേക്ക്.
എപ്പോഴും ഇനി ഏത് തലമുറയ്ക്കായാലും വി എസ് എന്നും അഭിമാനമായിരിക്കും. എപ്പോഴും ഒരു റോൾ മോഡൽ തന്നെയാണ്. ഇനി വരുന്ന തലമുറയെല്ലാം അറിയേണ്ട മനുഷ്യൻ തന്നെയാണ് വി എസ്.
നിശ്ചയിച്ച കേന്ദ്രങ്ങൾക്കപ്പുറം വഴിയരികിലൊക്കെയും അണമുറിയാത്ത ജനപ്രവാഹം ഇരമ്പിയെത്തി. ഒടുവിൽ അഞ്ചര മണിക്കൂറിലധികമെടുത്താണ് വിലാപയാത്ര കൊല്ലം ജില്ല കടന്നത്. കണ്ണും കരളുമായി ഉയിരുമുശിരുമായി ജനഹൃദയങ്ങളിലുണ്ട് V S. News desk, Kairali news.